ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പോൾ ഒരുപാട് നാളായി വീഡിയോ ഇട്ടിട്ട് ഏകദേശം ഞാനിപ്പോൾ ട്രിപ്പ് പോകാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസത്തോളമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വീഡിയോ അങ്ങനെ കാര്യമായിട്ട് എടുക്കാറുമില്ല. കാരണം ഓരോ സബ്ജക്റ്റ് ആയതുകൊണ്ട് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ് വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ഇന്ന് നമുക്കൊരു പേഴ്സണൽ ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്, പേഴ്സണലായിട്ടുള്ളൊരു ഓട്ടം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സ്ഥിരം കസ്റ്റമറിന് തന്നെയാണ്. അപ്പോൾ നമ്മളത് കാരണം ഇന്നലെ വൈകുന്നേരം സോറി ഇന്നലെ ഏകദേശം ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വണ്ടിയൊക്കെ നീറ്റാക്കി ഇട്ടു. കാരണം അത്യാവശ്യം പൊടിയും കാര്യങ്ങളും ചെളിയൊക്കെ ഉണ്ടായിരുന്നു മഴക്കാലം ആയതുകൊണ്ട് തന്നെ. അപ്പോൾ എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടിയിലേക്ക് കയറാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എം സി ക്യാബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം സോറി ഏകദേശം നമ്മളിപ്പോൾ ഇരുപത് വീഡിയോകൾ എടുത്തിട്ടുണ്ട്. ഇരുപത് ഇരുപത്തൊന്ന് ആ അത്രയും വീഡിയോ കണ്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് സബ്ജക്റ്റ് കുറവായതുകൊണ്ട്, അതായത് ഡെയിലി ഒരേ സബ്ജക്റ്റാണ്, മീൻസ് വെറൈറ്റി ആയിട്ടൊന്നുമില്ല. അപ്പോൾ അതാരണമാണ് വീഡിയോ എടുക്കാത്തത്. അത് മാത്രമല്ല, ഞാൻ ഇപ്പോൾ uber ഉപയോഗി അതായത് മറ്റേ ട്രിപ്പൊക്കെ എടുക്കണ ഫോൺ, ഈ ഫോണിലാണ് നമ്മൾ ഓൺലൈൻ ട്രിപ്പും മറ്റു കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഫോണിൽ നിന്ന് ഞാനിപ്പോൾ അതെല്ലാം മാറ്റി ഇപ്പോൾ ഈ വീഡിയോ പിടിക്കണ ഫോണിലേക്കാണ് ഇപ്പോൾ അതെല്ലാം മാറ്റിയേക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ട്രിപ്പ് റഡാർ സിസ്റ്റം വന്നപ്പോൾ മറ്റേ ഇതിൻ്റെ അതായത് ഫോണിൻ്റെ സ്പീഡും കൂടെ സ്പീഡും പിന്നെ നെറ്റ്വർക്ക് നെറ്റ്വർക്കും പിന്നെ ഫോണിൻ്റെ സ്പീഡ്, അതായത് റാമിൻ്റെ സ്പീഡ്, അതൊക്കെ അനുസരിച്ചാണ് ഇപ്പോൾ ട്രിപ്പ് ഇതാവണേന്ന് അറിഞ്ഞു. അപ്പോൾ ഞാനതൊന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് ഇതിനകത്തേക്ക് മാറ്റിയതാണ്. അപ്പോൾ മാറ്റിയതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ ട്രിപ്പും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ട്രിപ്പ് റഡാറിൽ വന്നു കഴിഞ്ഞാൽ ചിലത് വരുമ്പോൾ തന്നെ പോക്കായിരുന്നു, പോവും ആ സെറ്റ്. ഞാനിങ്ങനെ വിചാരിക്കുകയും ചെയ്തു, ഇതെന്തോ ഒരു സെക്കൻഡിനുള്ളിൽ തന്നെ ട്രിപ്പൊക്കെ പോണത്. അപ്പം നമ്മൾ ഈ വീഡിയോ പിടിക്കണ മൊബൈൽ, അതായത് സാംസങ്ങിൻ്റെ മൊബൈലാണ്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്കി. അപ്പോൾ ഈ കഴിഞ്ഞ ഈ മാറ്റിയതിന് ശേഷം ഏകദേശം നല്ല രീതിയിൽ ട്രിപ്പൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു കാരണമെന്ന് മനസ്സിലായി. പിന്നെ ഇപ്പോൾ നമ്മൾ പഴയ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മൊബൈൽ ഇപ്പോൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ബാങ്ക് അക്കൗണ്ടും മറ്റു കാര്യങ്ങളൊക്കെ യൂസ് യൂസ് ചെയ്യാനായിട്ടാണ് ഇപ്പോൾ അത് ഉപയോഗിക്കണത്. അപ്പം നേരെ ഇങ്ങനത്തേക്ക് മാറ്റി. പിന്നെ ഇന്നത്തെ ട്രിപ്പ് നമുക്ക് കിഴക്കേ കടങ്ങല്ലൂർ, ഞാനിപ്പോൾ നിൽക്കണത് പടിഞ്ഞാറ് കടങ്ങല്ലൂരാണ് വണ്ടി നിർത്തിയിട്ടേക്കണത്. നമുക്ക് കിഴക്കേ കടങ്ങല്ലൂരിൽ നിന്നാണ് ട്രിപ്പ്. അതും കുന്നംകുളം കുന്നംകുളം എത്തണ്ട, അതിന് മുമ്പായിട്ട് സൗത്ത് സോൺ എന്ന് പറഞ്ഞൊരു ഡയബറ്റിക് ഹോസ്പിറ്റലുണ്ട്. അതിന് മറ്റേ എല്ലിൻ്റെയൊക്കെ മറ്റേ അതും നോക്കണ ഹോസ്പിറ്റലാണ്, നല്ല ഫേമസ് ആയിട്ടുള്ള ഹോസ്പിറ്റലാണ്. അപ്പം അങ്ങോട്ടേക്കാണ് നമ്മൾ ഇന്നത്തെ ട്രിപ്പ് കസ്റ്റമർ വിളിച്ചേക്കുന്നത്. അപ്പോൾ ഈ ട്രിപ്പ് നമുക്ക് ഇതിനു മുമ്പും ഉണ്ടായതാണ്. അതായത് എൻ്റെ സ്ഥിരം കസ്റ്റമറാണ് എന്നെ വിളിച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ ഞായറാഴ്ച ട്രിപ്പ് എടുക്കണതിനിടയിലാണ് ഇദ്ദേഹം എന്നെ വിളിച്ചത്. ഇങ്ങനൊരു ഇതുണ്ട്, അതായത് അങ്ങേർക്ക് കാലിൻ്റെ അടിയിൽ നേരത്തെ ഒരു പൊട്ടി പഴുപ്പൊക്കെ കയറിയതിൻ്റെ ഒരു പ്രശ്നത്തിൽ അവിടെയാണ് ചികിത്സ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ വർഷമായിരുന്നു. ആ സമയത്ത് എനിക്ക് നല്ലപോലെ ഓട്ടം തന്ന ആളും കൂടിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് ഓട്ടം വെച്ചായിരുന്നു കുന്നംകുളത്തേക്ക്. ഏകദേശം എങ്ങനെ നോക്കിയാലും മൂവായിരത്തി അറുന്നൂറ് മൂവായിരത്തി അഞ്ഞൂറ് ആ റേഞ്ച് നമുക്ക് എമൗണ്ട് കിട്ടുന്നതാണ്. അതായത് രണ്ടായിരം രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് ഡീസലെല്ലാം കഴിഞ്ഞ് കിട്ടും. അതായത് നമ്മൾ കിലോമീറ്റർ ഗവൺമെൻറ് കിലോമീറ്റർ ബേസാണ് ഈ പറഞ്ഞത്. അപ്പോൾ അതായത് ഞാൻ സി സി ഉണ്ടായിരുന്ന സമയത്ത് ഏറ്റവും മോശം ട്രിപ്പ്, ഭയങ്കര മോശമായിരുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ട്രിപ്പാണ് എനിക്ക് കുറച്ചും കൂടെ ആശ്വാസം കിട്ടിയത്. എന്താണെന്ന് വെച്ചാൽ ആഴ്ചയിൽ രണ്ട് ട്രിപ്പ് വെച്ചു എങ്ങനെയായാലും ഒരു മാസം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെയായാലും സി സി അടയ്ക്കാനുള്ള കാശ്. അങ്ങനെ ഡിസംബർ വരെ ഏകദേശം എൻ്റെ സി സി കഴിയണ ഇതിന് മുമ്പുള്ള മാസം വരെ ഇദ്ദേഹത്തിൻ്റെ ഓട്ടം എനിക്ക് റെഗുലറായിട്ട് കിട്ടിക്കൊണ്ടിരുന്നതാണ്. അങ്ങനെ എന്തിട്ടാണ് അത് മാത്രമല്ല, ഇങ്ങനെ ഓട്ടം ചില സമയത്ത് നമുക്ക് അതിരാവിലെ അഞ്ച് മണിക്കൊക്കെ പോയിട്ട് പത്ത് മണി പതിനൊന്ന് മണിക്ക് ഇവിടെ റിട്ടേൺ വരുന്ന സമയത്തൊക്കെ ഞാൻ അത് കഴിഞ്ഞിട്ട് ബാക്കി ഇവിടെ യൂബറിൻ്റെ ഓട്ടം ഓടും. അപ്പോൾ ആ സമയത്ത് നല്ല ഓട്ടമായിരുന്നു. കാരണം അപ്പോൾ ഡിസംബറൊക്കെ ആ ടൈം ആകുമ്പോൾ നല്ല ഓട്ടമൊക്കെ ഉള്ള. അപ്പോൾ ഏകദേശം പത്ത് ഒരു ദിവസം തന്നെ പത്ത് മൂവായിരം ആറായിരം രൂപയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് ഈ ഓട്ടം വഴി. അപ്പോൾ ഇന്ന് അങ്ങനത്തെ ഒരു ട്രിപ്പാണ്. അപ്പോൾ എൻ്റെ കൂ കസ്റ്റമറിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഇത് എന്തിനു എന്തിട്ടാണ് ഏതൊക്കെ ഇതാണ്. അതായത് കസ്റ്റമർ കസ്റ്റമർ കസ്റ്റമറിൻ്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരന് ഷുഗറിൻ്റെ ഒരു കുഴപ്പമുണ്ട്. ഷുഗർ എപ്പോഴും ലോ ആണ്. പക്ഷേ പുള്ളിക്കാരൻ്റെ കാലിൻ്റെ അടിയിൽ ചെറിയ എപ്പോഴും കണ്ടൊരു എന്തോ സാധനം കുത്തിയിട്ട് ഒരു മുറിവ് വന്ന് അത് ഉണങ്ങാതെ അങ്ങോട്ട് പഴുപ്പൊക്കെ കയറി എല്ലിനെ ബാധിച്ച് അങ്ങനെയാണ് പുള്ളിക്കാരൻ എന്തിട്ടാണ് ഇത് ഏകദേശം പുള്ളിക്കാരൻ്റെ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഏകദേശം നല്ലൊരു എമൗണ്ട് ചിലവായിട്ടുണ്ടെന്ന് പറഞ്ഞു അതിന് വേണ്ടി. പക്ഷെ ആള് ഇതൊന്നുമല്ല കേട്ടോ, ആള് നല്ല റിച്ച് ഫാമിലിയാണ്, കുഴപ്പമില്ലാത്ത ഒരാളും കൂടിയാണ്. ആൾക്ക് പിന്നെ ഭക്ഷണം നമുക്ക് എപ്പോഴും പോകുന്ന വഴിക്കെല്ലാം പുള്ളിക്കാരൻ്റെ മെയിനായിട്ടുള്ള ചായ കുടിയാണ്. പോകുന്ന വഴിക്കെല്ലാം ചായ കുടിക്കണം പുള്ളിക്കാരന്. അത് ഏകദേശം അങ്ങോട്ട് പോകുമ്പോൾ ഒരു ചായ കട കയറും, എന്നിട്ട് അവിടെ ചെന്നിട്ട് ഒരു മറ്റേ ഇത് ചികിത്സിച്ച് ചികിത്സ നോക്കിക്കൊണ്ടിരിക്കണതിനിടക്ക് ഒരു ചായ കുടി നിർബന്ധം. പിന്നെ റിട്ടേൺ വരുന്ന സമയത്ത് മറ്റേ വരുന്ന വഴിക്ക് ഓരോ അതിന് വെറുതെ ഏതെങ്കിലും ഹോട്ടലല്ല കേട്ടോ, അതിനൊക്കെ ഓരോ ഹോട്ടൽ പുള്ളിക്കാരൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ ഹോട്ടലിൽ മാത്രമേ നിർത്തി കഴിക്കത്തുള്ളൂ. അപ്പോൾ ഈ കൂട്ടത്തിൽ എന്താണെന്ന് വെച്ചാൽ എനിക്കും ചായ മേടിച്ചു തരും, വെറുതെ ഇരിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു ദിവസം മൂന്നാല് ചായ ഫ്രീ ആയിട്ട് കിട്ടും. വട രണ്ട് വട വെച്ച് മേടിക്കുകയും ചെയ്യും ഞങ്ങൾ. അതായത് എനിക്ക് രണ്ട് സെറ്റ് വട, പുള്ളിക്കാരന് രണ്ട് സെറ്റ് വട, അങ്ങനത്തെ ഒരു മൈൻഡാണ് പുള്ളിക്കാരന്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഓട്ടമാണ് ഇന്ന് കിട്ടിയേക്കുന്നത്.
ഇപ്പോൾ പുള്ളിക്കാരൻ്റെ അസുഖമെല്ലാം മാറി. പിന്നെ ഇടയിൽ ഒരു ട്രിപ്പ് ഉണ്ടായിരുന്നതാണ്. നമ്മൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണ മുമ്പായിട്ട് ഒരു ട്രിപ്പ് നമുക്ക് കിട്ടിയതാണ്. പിന്നെ അതിന് ശേഷം എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി. ഇത് ഇപ്പോൾ വീണ്ടും എന്താ പറ്റിയെന്ന് പറഞ്ഞൂടാ. പുള്ളിക്കാരൻ പറഞ്ഞ് ചെറുതായിട്ട് കാലിൻ്റെ അടി പൊട്ടിയിട്ടുണ്ട്, അപ്പോൾ ഒന്ന് പോയി കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞായറാഴ്ച വിളിച്ചത്. അപ്പോൾ ഈ ആഴ്ചകളിലെല്ലാം തന്നെ, അതായത് ഞാൻ വീഡിയോ നിർത്തിയ സമയത്ത് ഇപ്പം നമുക്ക് യൂബർ ട്രിപ്പൊന്നും കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ എടുക്കണ മൊബൈലിൽ തന്നെയാണ് യൂബർ ട്രിപ്പ് നമ്മൾ ചെയ്യുന്നത്. അത് കാരണം നമുക്ക് വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റില്ല ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ അത് കാരണമാണ് നമ്മളിപ്പോൾ വീഡിയോ നിർത്തി വെച്ചേക്കുന്നത്. ഇതുപോലത്തെ പേഴ്സണൽ ഓട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ പോകുമ്പോഴുള്ള ഓട്ടം മാത്രം വീഡിയോ മാത്രം നമ്മൾ കാണിക്കും കാണിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ആഴ്ചയിൽ ഇതിപ്പോൾ ചിങ്ങമാസമാണ്. ഇന്ന് ഇന്ന് എത്രാം തീയതിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പത്താം തീയതിയാണ്. അപ്പോൾ ഈ മാസത്തിൽ ഏറ്റവും കൂടുതൽ ഓട്ടം കിട്ടിയത് എനിക്ക് ഒമ്പതാം തീയതി ഒമ്പതാം തീയതി അല്ല എട്ടാം തീയതി ആയിരുന്നു. എട്ടാം തീയതി ഞായറാഴ്ച നല്ല ഓട്ടമായിരുന്നു. അന്ന് ഏകദേശം ഞാൻ ഓടിയ ഏകദേശം ഞാൻ ഓടിയത് നാലായിരം രൂപ ഓടിയിട്ടുണ്ട്. ടിപ്പ് ഏറ്റവും കൂടുതൽ ടിപ്പ് കിട്ടിയത് അന്നേ ദിവസമാണ്. നാലായിരം രൂപ ഓടിയിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി എഴുപത് രൂപയോളം എനിക്ക് ടിപ്പ് മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട്. റെയറാണേ ഇരുന്ന് അത്രയും കാശ്. അത് വേറൊരു കേസുണ്ട്, അതിനകത്ത് ലോങ് ഉണ്ട്. ഏകദേശം ഞാൻ അന്നേ ദിവസം എടുത്ത ഇൻ്റർസിറ്റി എന്ന് പറയുന്നത് നാല് ഇൻ്റർസിറ്റിയാണ് എടുത്തത്. നാല് ഇൻ്റർസിറ്റി, അതായത് ചെല്ലാനത്തേക്ക് പോകുന്നത് ഇൻ്റർസിറ്റി ആയിട്ടാണ്. ചെല്ലാനം പോയിട്ടുണ്ട്, ചെല്ലാനത്ത് നിന്ന് റിട്ടേണും കിട്ടി അന്നേ ദിവസം. ചെല്ലാനത്ത് റിട്ടേൺ കിട്ടി. ഓക്കെ, റിട്ടേൺ കിട്ടി. കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർസിറ്റി എടുത്തതിന് ശേഷം ഫുൾ ഇൻ്റർസിറ്റി എടുത്തത്. അത് മറ്റേ ചെല്ലാനത്തേക്ക് പോയത് ഇൻ്റർസിറ്റി ആയിട്ടാണ്. അതിന് ശേഷം കിട്ടിയ എല്ലാ ട്രിപ്പും ഇൻ്റർസിറ്റിയാണ്. അപ്പോൾ വിളിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനും പറ്റാത്തൊരു സാഹചര്യത്തിലും കൂടി ആയിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മാനസികാവസ്ഥയിൽ അല്ല ഇപ്പോൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ഡ്യൂ ഇ എം ഐസ് എല്ലാം പെൻഡിങ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയെങ്കിലും ഒന്ന് അടച്ച് ഏകദേശം പകുതി മുക്കാലും ഒരു ഒരു ഇ എം ഐയും കൂടെ അടയ്ക്കാനുണ്ട്. അത് അടച്ച് ഈ ഓണത്തിന് മുമ്പായിട്ട് അടയ്ക്കാൻ പറ്റുമെന്ന് വിചാരിക്കണം. ഇപ്പോൾ ഏകദേശം കുറച്ച് കാശായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലോണിൻ്റെ ആൾക്കാരെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്. എന്തായാലും ആ ഇത്രയും ദിവസത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ലോൺ തെറ്റുന്നത്. അത് നമുക്ക് ഓട്ടം കുറവായതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണമാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ടൈമായിട്ടുണ്ട്. നമ്മളപ്പോൾ കസ്റ്റമറെ പിക്ക് ചെയ്യാനായിട്ട് പോകണം കേട്ടോ. ഇനി കസ്റ്റമർ അവിടെ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്തിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പോൾ കസ്റ്റമറിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഒരു ചെറുതായിട്ട് നമ്മൾ വൈകി, രണ്ട് മിനിറ്റ് വൈകിട്ടുള്ളൂ വൈദ്യുതി. സാധാരണ ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ പത്ത് മണിക്ക് എത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് പത്ത് മണിക്ക് ഇവിടെ എത്തിയിരിക്കും. അത് ഇവിടെ മാത്രമല്ല, ഏത് കസ്റ്റമർ വിളിച്ചാലും ഞാൻ കറക്റ്റായിട്ട് എത്തിയിരിക്കും. ബാക്കി അവർ ലേറ്റായിട്ട് ഇറങ്ങി ഇറങ്ങാതിരിക്കുക നമ്മുടെ വിഷയമല്ല. നമ്മൾ കറക്റ്റായിട്ട് എത്തുക, അതാണ് നമ്മുടെ ഇത് ജോലി.
ഒരിക്കലും നമ്മൾ ലേറ്റ് ആവരുത്. പക്ഷേ ഇന്ന് രണ്ട് മിനിറ്റ് ലേറ്റ്, വേറെ ഒന്നുമല്ല, വന്ന വഴിക്ക് ഒരു ലോറിക്കാരൻ സ്ലോ ആക്കിയതും പിന്നെ റിവേഴ്സ് എടുക്കാൻ അങ്ങനത്തെ ഒക്കെ പരിപാടിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ രണ്ട് മിനിറ്റ് വൈകിയത്. അപ്പോൾ കസ്റ്റമർ ഇപ്പോൾ നമ്മുടെ ആള് അകത്ത് ഡ്രസ്സ് ഡ്രസ്സ് ഇടാൻ പോയിരിക്കുകയാണ്. ചൂട് കാരണം ചൂട് കാരണം പുള്ളിക്കാരൻ പുറത്തേക്കണേണ് പുറത്തേക്കണായിരുന്നു ഞാൻ വന്നവരെ. അപ്പം നമുക്ക് അവിടെ കുന്നംകുളം എത്തിയിട്ട് കാണാട്ടാ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്, കുന്നംകുളം ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിന് പുറത്തേക്കാണ്, കസ്റ്റമറെ ഹോസ്പിറ്റലിൻ്റെ അകത്ത് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ പാർക്കിങ് വണ്ടി പാർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ, ആ ഹോസ്പിറ്റലിൻ്റെ അവിടം വരെ പാർക്കിംഗ് ഉണ്ട്. ആ പമ്പിൻ്റെ സൈഡിൽ കാണുന്ന ബിൽഡിങ്ങാണ് ഹോസ്പിറ്റല്. ഇവിടുത്തെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കിട്ടുക എന്നുള്ളത്. ഇപ്പോൾ ഇത് ഞാൻ എനിക്ക് പ്രോപ്പറായിട്ട് പാർക്ക് ചെയ്യണമെങ്കിൽ ഈ കിടക്കണ ഏതെങ്കിലും വണ്ടി ഒരു വണ്ടി എടുത്താൽ മതി. ഏതെങ്കിലും ഒരു പേഷ്യൻ്റ് പുറത്തേക്ക് പോയാൽ മാത്രമേ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടത്തുള്ളൂ. അതുവരെ ഇങ്ങനെ ഏതെങ്കിലും വണ്ടിയുടെ ബാക്കിൽ ഇങ്ങനെ ഇടണം. ഇതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ വന്നത്. കാരണം വെച്ചാൽ നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ളതാണ്. പക്ഷേ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്ത പ്രോപ്പറായിട്ട് പാർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിനൊന്ന് പോയി എവിടെയെങ്കിലും ടോയ്ലറ്റോ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിനൊക്കെ പോയിട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നോക്കട്ടെ, ഒരു വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇനി പമ്പിൽ കയറിയ വണ്ടിയാണോന്ന് അറിയത്തില്ല. ഞാൻ എന്നാലും ഞാൻ ഒന്ന് നോക്കിയിട്ട് വരാം. ഇപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഇപ്പോൾ ഒരു വണ്ടി ഇറങ്ങിയത് ഹോസ്പിറ്റലിൻ്റെ അകത്ത് ഡ്രോപ്പ് ചെയ്തിട്ട് പുറത്തേക്ക് അങ്ങോട്ട് പോയ വണ്ടിയാണ്. അപ്പോൾ നിലവിലിപ്പോൾ വണ്ടികളൊക്കെ ഓൾറെഡി പാർക്കിങ്ങിൽ തന്നെയാണ്. നമുക്ക് ഏതെങ്കിലും വണ്ടി എടുത്താൽ മാത്രമേ കയറ്റാൻ പറ്റത്തുള്ളൂ. പാർക്കിങ് പ്രോപ്പറായിട്ടൊന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അതുവരെ നമ്മൾ എന്തെങ്കിലും അത്യാവശ്യത്തിന് ടോയ്ലറ്റിൽ പോകാൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നും പറ്റില്ല. കാരണം നമ്മൾ പോണ സമയത്തായിരിക്കും ഇല്ല ഏതെങ്കിലും ഒരു വണ്ടിയുടെ കസ്റ്റമർ കസ്റ്റമർ വരിക, മീൻസ് പേഷ്യൻ്റ് വന്ന് വണ്ടി എടുക്കുന്ന കാര്യം ഉണ്ടാവുക, അവർക്ക് ബുദ്ധിമുട്ടാവരുതല്ലോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആണ്. കാരണം വെച്ചാൽ ദൂരെ സ്ഥലത്തു നിന്നൊക്കെയാണ് ആൾക്കാർ വന്ന് ഇവിടെ ചികിത്സിക്കണത്. മെയിനായിട്ട് ഡയബറ്റിക്സ്, പിന്നെ മെയിനായിട്ട് ഉദ്ദേശിക്കണത് എന്താണെന്ന് വെച്ചാൽ ഷുഗർ കൂടിയിട്ട് നമുക്ക് കാലിൽ ഉണ്ടാവണ കാലിൽ പരിക്ക് പറ്റിയിട്ട് വ്രണം, പഴുപ്പ്, അങ്ങനത്തെ എമർജൻസി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മേജറായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ ചികിത്സിക്കണ ഒരു ഹോസ്പിറ്റലാണിത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വന്നേക്കണത്. അപ്പം നമ്മുടെ കസ്റ്റമറിന് കാലിന് ചെറുതായിട്ടൊരു കുഴിനഖം വന്നിട്ട് പഴുപ്പ് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് പുള്ളിക്കാരൻ ആദ്യമായിട്ട് കൊണ്ടുവന്നപ്പോൾ ഇതിനേക്കാൾ ഭയങ്കര കണ്ടീഷൻ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് കൊണ്ടുവന്നത്. കാലൊക്കെ നല്ലപോലെ കെട്ടി മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും മറ്റേ ഇങ്ങോട്ടേക്ക് ആഴ്ചയിൽ രണ്ട് ട്രിപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അത്രയ്ക്കും കണ്ടീഷനിലായിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത് അന്ന് കൊണ്ടുവന്നത്. ഇപ്പോൾ കുഴപ്പമില്ല ആൾക്ക്. അപ്പോൾ നമ്മൾ ഈ നട്ട വെയിലത്ത് എന്താണ് ഒരു പാർക്കിങ്ങിനായിട്ട് വെയിറ്റ് ചെയ്യണേണ്. ഇപ്പം സമയം രണ്ട് മണി ആവാറായിട്ടുണ്ട്. അതുകൊണ്ട് ഉച്ചയിലേക്കാണ് വെയിലടിക്കുന്നത്. ഇനി ഒരു മൂന്ന് മണി നാല് മണിയാകുമ്പോഴാണ് നമുക്ക് ഡയറക്ഷൻ വെയിലിൻ്റെ ഡയറക്ഷൻ ഒന്ന് മാറത്തുള്ളൂ. അതിന് മുമ്പായിട്ട് ഏതെങ്കിലും പാർക്കിംഗ് സ്പോട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കയറണം. അപ്പോൾ വണ്ടിയിൽ ഡീസലൊക്കെ അടിച്ചിട്ടുണ്ട്. നമ്മൾ ഞായറാഴ്ച ഏകദേശം ആയിരത്തി അഞ്ഞൂറൊക്കെ ഡീസൽ അടിച്ചിട്ടാണ് നാലായിരം രൂപ ഓടിയത്. അപ്പോൾ ആ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഡീസലിൽ കുറച്ച് ഡീസൽ ബാക്കിയുണ്ടായി. ആ ഡീസലും കൊണ്ടാണ് നമ്മൾ കുന്നംകുളം വരെ വന്നത്. ഇപ്പോൾ രണ്ടാമത് ഡീസൽ അടിച്ചാൽ അഞ്ഞൂറ് രൂപക്കാണ്, നൂറ്റി എൺപത്താറ് കിലോമീറ്റർ ഓടാനുണ്ട്. അപ്പോൾ ഈ ഡീസലിന് ആലുവ നമ്മൾ കറക്റ്റ് വീട് വരെ എത്തും വീട് വരെ എത്തും. അപ്പോൾ ഇന്ന് നമ്മൾ അഞ്ഞൂറ് രൂപ മാത്രമേ അതിന് സ്പെൻഡ് ആകുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കിയാൽ പോലും നമുക്ക് മൂവായിരം രൂപ പ്രോഫിറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇനി ഇവിടെ വൈകുന്നേരം വരെ പോസ്റ്റ് ആയിരിക്കുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ ആളുടെ ഡീറ്റെയിൽസൊക്കെ വെച്ച് നോക്കുമ്പോൾ, ആൾ പറഞ്ഞ ഡീറ്റെയിൽസൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ടെസ്റ്റ് ലാബ് ടെസ്റ്റ് മറ്റ് കണസ കുണസ മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ലാബ് റിപ്പോർട്ട് വരാൻ തന്നെ ഏകദേശം ഒരു മണിക്കൂർ പിടിക്കുമെന്ന് പറഞ്ഞാൽ എങ്ങനെ നോക്കിയാലും ഡോക്ടറെ കണ്ടിറങ്ങാനായിട്ട് എങ്ങനെയായാലും ഒരു വൈകുന്നേരം നാല് മണി അഞ്ച് മണി അല്ലെങ്കിൽ രാത്രി ഏഴ് ആറ് മണി ഏഴ് മണി വരെ നീണ്ടു പോ പോവും. കാരണം അത്രയും അത്രയ്ക്കും സാഹചര്യം വന്നിട്ടുണ്ട്. ഒരിക്കൽ രാവിലെ ഏഴ് മണിക്ക് ഇവിടെ എത്തിയിട്ട്, അതായത് ഒന്ന് ആലോചിച്ച് നോക്കണം, മറ്റേ കസ്റ്റമറെ പിക്ക് ചെയ്ത് രാവിലെ അഞ്ച് മണിക്ക് ഇറങ്ങിയിട്ട് ഇവിടെ ഏഴ് മണിക്കെത്തി. ഏഴ് മണിക്കെത്തിയിട്ട് എനിക്ക് ഞങ്ങൾക്ക് ഇറങ്ങാൻ സാധിച്ചത്, അതായത് റിട്ടേൺ പോകാൻ സാധിച്ചത് രാത്രി ഏഴ് മണിയായപ്പോഴാണ്. അത്രയ്ക്കും അതായത് അന്നേ ദിവസം ഡോക്ടർ എത്തിയത് വൈകിയായിരുന്നു, ഉച്ചക്കാണ് എത്തിയത്. ഞങ്ങളൊക്കെ രാവിലെ ഇവിടെ വന്ന് പോസ്റ്റ് അടിച്ച് പോകും ഭക്ഷണം പോലും കഴിക്കാതെ. ഞാൻ നമ്മുടെ വിചാരം എന്താ ഇപ്പം ഇറങ്ങും ഇപ്പം ഇറങ്ങും ആ ഒരു രീതിയിലല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ. പിന്നെന്താന്ന് വെച്ചാൽ നമുക്ക് കിട്ടി ഇതെല്ലാം കഷ്ടപ്പെട്ട് കിട്ടിയ നമ്മുടെ ഫണ്ട് കിട്ടിക്കഴിയുമ്പോൾ ഒരു സന്തോഷം. പിന്നെ ഇതുപോലത്തെ കസ്റ്റമേഴ്സിനൊക്കെ നമുക്ക് എപ്പോഴും കിട്ടില്ലല്ലോ, വല്ലപ്പോഴൊക്കെ അല്ലേ ഇതുപോലത്തെ ഓട്ടം കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആസ്വദിച്ച് അങ്ങോട്ട് ചെയ്തേക്കണം. ഇപ്പോൾ ഈ കാണുന്ന ഒരു തട്ട് പോലെ അടിച്ചിട്ടില്ല, അത് ആ സംഭവം കടയുണ്ടോ, തട്ടുകടയാണ്. എല്ലാ സംഭവങ്ങളും കിട്ടും. അതായത് കാടയിറച്ചി എല്ലാ എ ടു സെഡ് നോൺ വെജും കിട്ടും ഇവിടെ. ഈ റൂട്ടിൽ കുറച്ചും കൂടെ തിരക്കുള്ള ഒരു തട്ടുകടയും കൂടെ ഉണ്ടോ ഇത്. ഇനിയിപ്പോൾ തട്ടുകട വരുമ്പോൾ നമ്മൾ മെയിനായിട്ട് ചെയ്യാൻ പോണ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഒരു ഇപ്പോൾ ഇപ്പോൾ ഏതെങ്കിലും വണ്ടി മാറിയാൽ തന്നെ, ഈ ഗ്യാപ്പിലുള്ള ഏതെങ്കിലും വണ്ടി മാറിയാൽ തന്നെ കുറച്ച് നേരത്തേക്കേ നമുക്ക് നിർത്താൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ തട്ടുകട തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വണ്ടി അവർ വണ്ടി അവിടെ നിർത്തണതിനെ കുറിച്ച് വലിയ പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, അവർ വണ്ടി നിർത്തി. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബുദ്ധിമുട്ട് വരാൻ പോണത് ഈ തട്ടുകടയിലേക്ക് ഭക്ഷണം കഴിക്കാൻ വന്ന ലോറിക്കാരും ടെമ്പോക്കാരും അങ്ങനെയൊക്കെ ഉണ്ട്. അവർ വണ്ടി ചിലപ്പോൾ നമ്മുടെ വണ്ടിയുടെ മുമ്പിൽ നിർത്തണമെങ്കിൽ കസ്റ്റമർ വന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടാവും. അതായത് പോകാനായിട്ടാണ് കസ്റ്റമർ വന്നെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ പാർക്കിങ്ങിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഈ ലൈനിലാണ്. അതായത് ഈ കാണുന്ന മെറൂൺ വണ്ടിയുടെ അങ്ങോട്ടേക്കുള്ള ലൈനിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വണ്ടി നിർത്തിയിടാൻ നോക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വെയിറ്റിംഗ് ആണ് ആൾക്ക് വേണ്ടി. ഏകദേശം നല്ല സമയം എടുക്കും. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് പാർക്കിങ്ങിനായിട്ട് സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ നേരെ പാർക്ക് ചെയ്തിട്ട് ഒരു ഉറക്കം അങ്ങോട്ട് ഉറങ്ങാം. അത്രേ ഇപ്പോൾ നിവൃത്തിയുള്ളൂ. അപ്പോൾ നമുക്ക് പിന്നീട് കാണാം പിന്നെയുള്ള കാഴ്ചകൾ. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ വന്ന hospital, South Zone Hospital and Research Centre for Diabetics. അപ്പോൾ അതേ ഇവിടെ വന്നേക്കണ പേഷ്യൻസിൻ്റെ വണ്ടികളാണ് ഇത്ര. നമ്മുടെ വണ്ടി ഇതേ ഇതിലൊന്നും പെടാതെ ഒരു സൈഡിൽ ഒതുങ്ങിയിരിക്കുകയാണ്. എന്ത് ചെയ്യാനാണ്. ഓ ഇപ്പം ഞാൻ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി ഒന്ന് ഹോസ്പിറ്റലിൻ്റെ ടോയ്ലറ്റിലേക്ക് ഒന്ന് പോയതാണ്. വയറിന് ചെറിയൊരു പ്രശ്നം വന്നു, അതൊന്ന് പരിഹരിക്കാൻ പോയതാ. ഇനിയിപ്പോൾ ഈ വെയിലത്ത് കുറച്ച് നേരം നിൽക്കേണ്ടി വരും, ഏതെങ്കിലും ഒരു വണ്ടി ഇറങ്ങണ വരെ. ഒരബദ്ധം പറ്റിയതാ. വന്നപ്പോൾ തന്നെ ഗേറ്റിൻ്റെ മുമ്പത്തെ ഓട്ടോ പാർക്കണേ കണ്ട് അവിടെ കൊണ്ടുപോയി വണ്ടി ഒതുക്കിയാൽ മതിയായിരുന്നു. ആ സമയത്ത് മറ്റേ ഉള്ളിലേക്ക് പോണ ഗ്യാപ്പ് കുറയുമല്ലോ എന്ന് വിചാരിച്ചാണ് പാർക്ക് ചെയ്യാതിരുന്നത്. അബദ്ധമായി പോയി, അവിടെ പാർക്ക് ചെയ്താൽ മതിയായിരുന്നു. ആ കുഴപ്പമില്ല, നമുക്കിനി ഇവിടെ ഏതെങ്കിലും ഇത് കഴിയുമ്പോൾ നോക്കാം, മാറുമ്പോൾ നമുക്ക് വണ്ടി ഇടാം. ഈ തട്ടുകട എപ്പോഴാണ് തുറക്കണേന്ന് അറിയില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്നാലും നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വൈകുന്നേരം വരെ വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ വൈകുന്നേരം ഒന്നില്ലെങ്കിൽ ട്രിപ്പ് കഴിഞ്ഞിട്ട് കാണാം, അല്ലെങ്കിൽ ട്രിപ്പിന് മുമ്പായിട്ട് ആ തട്ടുകട തുടങ്ങുമ്പോൾ നമുക്ക് ഒരു ചായ കുടിക്കാം, ചായ കുടിക്കാനായിട്ട് കാണാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വണ്ടി പാർക്കിങ് കിട്ടിയിട്ടാ. ഭാഗ്യത്തിന് ഒരു വലിയൊരു മഴ വന്നിട്ടുണ്ടായി. ഇപ്പോൾ കുറച്ച് മുമ്പാണ് ഒരു വണ്ടി മറ്റേ ഗേറ്റിനോട് ചേർന്ന് തന്നെ ഒരു വണ്ടി ഇറങ്ങിയിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ആ ഗ്യാപ്പിൽ വെറുതെ ഒന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ ബൈക്ക് ഇരിക്കണുണ്ട്, ബൈക്കിന് ബൈക്കിൻ്റെ ഇപ്പുറത്തൊരു ഗ്യാപ്പുണ്ട്, തൊട്ട് ബാക്കിലായിട്ട് ഇതേ ഒരു കാറ് നിർത്തിയിട്ടുണ്ട്. ഗ്യാപ്പ് നോക്കിയിട്ട് എന്താ ചെയ്യുക, ഇങ്ങനെയൊക്കെയാണ് ഇവിടെ വണ്ടി നിർത്തിയിട്ടത്. ഓ കുറച്ച് വണ്ടി അപ്പുറത്തും നിർത്തിയിട്ടുണ്ട്, പിന്നെ ഇപ്പുറത്ത് അങ്ങനെയൊക്കെ ആയിട്ട് ഭാഗ്യത്തിന് എനിക്ക് ഇവിടെ നിർത്തിയിടാൻ പറ്റി. അപ്പോൾ നമ്മുടെ നമ്മുടെ മുതലാളിക്ക് മീൻസ് നമ്മുടെ പാസഞ്ചറിന് ഇപ്പോൾ പെട്ടെന്ന് അറിയാൻ പറ്റും വണ്ടി ഇവിടെ തന്നെ ഉണ്ടെന്ന്. ആളുടെ കയ്യിലാണെങ്കിൽ മൊബൈൽ ഉപയോഗിക്കില്ല, ആൾ മൊബൈൽ ഉപയോഗിക്കില്ല, ആൾ വീട്ടിലേക്കൊക്കെ വിളിക്കുന്നത് എൻ്റെ മൊബൈലിൽ നിന്നാണ്. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നമുക്ക് മഴ ടൈം ആയതുകൊണ്ട് നമുക്ക് വളരെ എളുപ്പമാവും ആളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട്. ഇപ്പം മാത്രമല്ല ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ മാത്രം മതിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പുറത്തേക്ക് ഇറങ്ങി ഒന്ന് നടക്കുക, അല്ലെങ്കിൽ ടീ കുടിക്കാൻ പോവുക, എന്താ ചായ കുടിക്കാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റാണ്. ഓ അങ്ങനെ എന്തോരം നേരം വെയിറ്റ് ചെയ്തെന്നറിയാമോ ഇങ്ങനെ ഒരു പാർക്കിങ് കിട്ടാനായിട്ട്. അതും കറക്റ്റ് ലെവലിൽ തന്നെ കിട്ടി, കറക്റ്റ് ഇതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്ത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇന്ന് രണ്ട് വണ്ടിക്ക് പണി കിട്ടിയിട്ടുണ്ട് ഹോസ്പിറ്റലിൽ വന്ന. ഒരു വണ്ടിക്ക് ഉള്ള ഒരു വണ്ടിക്ക് കിട്ടിയ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി മറ്റേ വീക്കായി കിടക്കുക, അത് മറ്റേ ഇത് കറണ്ട് വന്നില്ല ഇഗ്നേഷനിലേക്ക്. അപ്പോൾ ഞാൻ അത് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കി, ഞാനത് നന്നായിട്ടൊന്ന് ഒന്ന് നോക്കി സഹായിക്കാൻ പറ്റുമെന്ന് നോക്കി, പക്ഷെ പറ്റില്ല, കറണ്ട് വന്നില്ല. ആളുടെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഗുരുവായൂർ തന്നെയാണ്. അപ്പോൾ ആൾ പോയി കൊണ്ടുവന്നോളാന്നൊക്കെ പറഞ്ഞ് ഓക്കെ thank you പറഞ്ഞ അയാൾ അങ്ങനെ പോയി. അതിന് ശേഷം ഇപ്പം ഞാൻ വണ്ടി പാർക്ക് ചെയ്യണ സമയത്ത് ഒരാളും കൂടെ വന്നിട്ടുണ്ടായി. മറ്റേ ആളുടെ വണ്ടി എർട്ടിക്കയാണ്, ഇതാണ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. മറ്റേ മറ്റേ റിമോട്ടിൻ്റെ കീ ഉണ്ടല്ലോ അതാണ്. അപ്പോൾ ഓപ്പൺ ചെയ്യാൻ നോക്കിയിട്ട് ഓപ്പൺ ആവണില്ല. അപ്പോൾ എനിക്കൊന്ന് ബാറ്ററിയുടെ, ഞാൻ പറഞ്ഞു ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആയിരിക്കുള്ളൂ, നിങ്ങൾ ഒരു മറ്റേ സർവീസ് സെൻറ്ററിൽ നിന്ന് ടെക്നീഷ്യനെ വിളിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അതും സെറ്റാക്കി കൊടുത്ത്, മീൻസ് അതും അങ്ങനെ പറഞ്ഞു വിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് ബാക്കിലാണ്, സോറി തൊട്ട് മുമ്പിലാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് ഹോസ്പിറ്റലിന് തൊട്ട് മുമ്പിൽ. ദൈവം സഹായിച്ച് പാർക്കിങ് കിട്ടി. ഇങ്ങനെ കിട്ടാറില്ലാത്തതാണ്, വല്ലപ്പോഴേ കിട്ടാറുള്ളൂ. എന്തായാലും ഇനി കാര്യങ്ങളൊക്കെ സിമ്പിളാണ്, ഇനി യാതൊരു ടെൻഷനും ഇല്ല. ഇനി ആള് ആള് വരിക പോവുക പോവുക ഇതാക്കുക, അല്ലെങ്കിൽ പിന്നെ ആള് എൻ്റെ വണ്ടി അന്വേഷിച്ച് അങ്ങ് അങ്ങ് അറ്റം വരെ വരേണ്ടി വരും. ഓക്കെ, അപ്പം നമുക്കിനി ഇത് കഴിഞ്ഞിട്ട് കാണാം, ട്രിപ്പ് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ചായ കുടിക്കാൻ നേരത്തെ കാണാം. ഓക്കെ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പോകുന്ന വഴിക്ക് ടീ കുടിക്കാൻ കയറിയതാണ്. അപ്പോൾ ഇനി ടീ കുടിച്ച് കഴിഞ്ഞിട്ട് ട്രിപ്പ് കഴിഞ്ഞിട്ട് കാണാട്ടാ, അധികം ഞാൻ വീഡിയോ എടുക്കല്ല. ഓക്കെ ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പേഴ്സണലോട്ടം കഴിഞ്ഞിട്ടാ. ഇപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യണ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മൊത്തം ഓടിയ കിലോമീറ്റർ എന്ന് പറയുന്നത് നൂറ്റമ്പത്തെട്ട് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കിട്ടിയ ഏർണിങ്സ് എന്ന് പറയുന്നത് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നമുക്ക് ടോട്ടൽ കളക്ഷൻ കിട്ടിയേക്കുന്നത്. അതായത് ഒറ്റ ഇന്ന് ഒറ്റ പേഴ്സണൽ ട്രിപ്പ് ഉണ്ടായുള്ളൂ. ഇപ്പം മൊത്തം എത്ര മണിക്കൂർ ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ടൈം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ സമയം എട്ടേ മുക്കാലായിട്ടുണ്ട്, എട്ടേ മുക്കാൽ. അപ്പോൾ ആ എട്ടേ മുക്കാൽ കൂട്ടിക്കോ, എട്ടേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ വൺ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത് പതിനൊന്ന് മണിക്കാണ്. അപ്പോൾ പന്ത്രണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഒമ്പത് ഏകദേശം നമുക്കിപ്പോൾ ഏകദേശം പത്ത് മണിക്കൂറോളം ആയിട്ടുണ്ട്. പത്തല്ലല്ല, ഒമ്പത് മണിക്കൂറാ അങ്ങനെ കണ്ടായിട്ടുണ്ട്. ആ എങ്ങനെയായാലും എന്താണ് നമുക്കിപ്പോൾ ഏകദേശം ഞാൻ നൂറ് കിലോമീറ്റർ ബേസ് ചെയ്താണ് കണക്ക് ഇത് ചെയ്തേക്കുന്നത്. നൂറ് കിലോമീറ്ററിന് ഇത്ര രൂപ, അത് കഴിഞ്ഞിട്ടുള്ള ഓരോ കിലോമീറ്ററിന് പതിനെട്ട് രൂപ വെച്ചാണ് ബേസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഏകദേശം ഇന്നത്തെ ഏർണിങ്സ് നമുക്ക് കറക്റ്റായിട്ടുള്ള യൂബറിനേക്കാളും കുറച്ച് കൂടുതൽ എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. സാധാരണ നൂറ്റമ്പത്തെട്ട് കിലോമീറ്ററൊക്കെ ഓടുമ്പോൾ സാധാരണ രണ്ടായിരത്തി ചില്ലാനൊക്കെ വരാറുള്ളൂ. ഇതിപ്പം മൂവായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ നമുക്ക് ഇന്ന് ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ പേഴ്സണലോട്ടം ഇനി ഇനിയിപ്പോൾ അടുത്തെങ്ങും ഉണ്ടാവില്ല. കാരണം വെച്ചാൽ കാരണം വെച്ചാൽ പുള്ളിക്കാരൻ്റെ വല്ലപ്പോഴുള്ളൊരു ചെക്കപ്പ് മാത്രമാണ് ഇത്. പിന്നെ ഈ പ്രാവശ്യം കുഴിനാഗം കുത്തി മറ്റേ അങ്ങനെ കുറച്ച് എമർജൻസി ആയതുകൊണ്ട് മാത്രം പെട്ടെന്ന് പോയി ഇത് ചെയ്തത്. അപ്പോൾ ഇനി അടുത്ത പേഴ്സണലോട്ടം എന്നാ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ വേറെ ടീമിൻ്റെ ആയിരിക്കും, പറയാൻ പറ്റില്ല. അപ്പോൾ അടുത്ത പേഴ്സണൽ ട്രിപ്പ് കിട്ടണ വരെ നമുക്കൊരു ഇടവേള ഉണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോ ഇനി എവിടെയെങ്കിലും എവിടെയെങ്കിലും നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടിലൊക്കെ അങ്ങനെ വല്ലതും കിട്ടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും കാണാം എന്ന്. അപ്പോൾ അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനി ഓണമാണ് വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക, എൻ്റെയും എം സി ക്യാബ്സിൻ്റെ വക ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഏകദേശം ഇരട്ടിയോളം ആൾക്കാർ വീഡിയോ കാണുന്നതായിട്ട് നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് പകുതി മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളതെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ സബ്സ്ക്രൈബേഴ്സ് പതിനഞ്ച് പേര് പതിനഞ്ച് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഞാൻ തുടങ്ങാൻ നേരത്ത് ഒരാ ഒരാളെങ്കിൽ ഒരാൾ ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞ ആ ഒരു ലുക്കിലാണ് തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഏകദേശം പതിനഞ്ച് പേര് ഓരോ വീഡിയോ ഇഷ്ടപ്പെട്ട് ഓരോ വീഡിയോ ഇടുമ്പോഴും ഒരാൾ രണ്ടാൾ വെച്ച് ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അത് എനിക്ക് ഉള്ള കിട്ടുന്ന ഒരു പ്രചോദനമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.